കാലത്തന്നെ എണീറ്റപ്പോൾ നമുക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ട് നമ്മുടെ വൈഫൈ അങ്ങ് പണി മുടക്കി. അപ്പൊ അത് പറയാന്ന് വെച്ചാൽ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കാണുന്നത്. ഈ വീട്ടിലുള്ളവർ വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യണ സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലെ സാധനങ്ങൾ അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് താഴേക്ക് ഇറക്കണ ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. ഈ ജർമ്മനിയിൽ ഇതൊരു കോമൺ സംഭവമാണ് കേട്ടോ. അതായത് മേലത്തെ സാധനങ്ങൾ ഈ ലിഫ്റ്റ് വഴി താഴെ ഇറക്കി വണ്ടിയിൽ കയറ്റി മാറ്റിക്കൊണ്ടുപോണത്. അപ്പൊ അതൊക്കെ കണ്ട് നമ്മൾ നേരെ ദേ നമ്മുടെ ട്രാം വന്നു. അപ്പൊ ട്രാമിൽ കയറിയിട്ടാ നമ്മുടെ വൈഫൈ പ്രൊവൈഡർ അവിടത്ത് പോയിട്ട് വേണം നമ്മുടെ വൈഫൈയുടെ കംപ്ലൈൻസ് കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്ത് പറ്റിയ ഇന്ന് തന്നെ അതൊന്ന് ശരിയാക്കി കൊണ്ടുവരണം. കാരണം നമുക്കിവിടെ വൈഫൈ ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് നമുക്ക് ജർമ്മനിയിൽ. സോ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ഈ കാണുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മുടെ വൈഫൈ പ്രൊവൈഡറുടെ ഓഫീസ്, ഈ കാണുന്ന കളർഫുൾ സ്ഥലം. അപ്പോൾ ആ വൈഫൈയുടെ പേര് മുത്ത് എന്നാണ്. മുത്ത് എന്ന് പറയുന്ന ഒരു വൈഫൈ ആണ് നമ്മളിവിടെ എടുത്തേക്കണേ. അപ്പോൾ ഉള്ളിൽ പോയി അതൊക്കെ പറഞ്ഞ് അവരപ്പം തന്നെ കൈയോടെ ശരിയാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട, അതായത് കൺസ്ട്രക്ഷനായ എല്ലാ സാധനങ്ങൾക്കും വേണ്ട സാധനങ്ങൾ ഇവിടെ കിട്ടും. A to Z സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് എന്തെന്ന് വെച്ചാൽ രണ്ട് ഹോൾഡർ വാങ്ങിക്കണം ബൾബിന്റെ. നമ്മുടെ ഹോൾഡർ അടിച്ചു പോയി. സോ ഈ രണ്ട് ഹോൾഡർ വാങ്ങിക്കലാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്നു. ഹോൾഡറിന്റെ വില കണ്ടപ്പോൾ നമ്മുടെ കിളി പോയി. 395 രൂപ രണ്ട് ഹോൾഡറിന്.